എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റായി വീഡിയോ ഒന്ന് കാണുക കേട്ടോ.
Hey, मार मार क्यों रहे हो? मारा क्यों आपने? अरे उसको वो लोग है ना, आप मारा क्यों उसको? वो प्रॉब्लम होगा, लेकिन हाथ नहीं उठाना चाहिए था आपको। हाँ, हाथ क्यों उठाया? हाथ क्यों उठाया तुझे? हाथ क्यों उठाया? प्रॉब्लम सबको हो रहा है, हाथ नहीं उठाना चाहिए था तुझे। You don't have the right to uh, hit anybody, you understand?
आप मेरे फोन से फोन कर दीजिए।
Hey, he's getting a panic attack. Just give him some water. He, he
നിങ്ങൾ വീഡിയോ കണ്ടില്ലേ? അതായത് ഒരു പാവം സാധുവായ മനുഷ്യൻ, അവന്റെ മതം മുസ്ലിംസോ ഹിന്ദുസോ ക്രിസ്ത്യൻസോ എന്തോ ആയിക്കൊള്ളട്ടെ, പക്ഷെ ഈ തല്ലിയം ചിന്തിക്കേണ്ട കാര്യമുണ്ട്. രണ്ട് കണ്ണും കാണാത്ത ഈ സാധുവിനെ തല്ലിയത് ആ ഇരിക്കുന്ന ആളെ മേത്ത് സ്പർശിച്ചു പോയി എന്നുള്ള കാരണം കൊണ്ടാണ്. അതായത് അദ്ദേഹം നടന്നു വരുമ്പം ഈ ഇരിക്കുന്ന ആളെ മേത്ത് തൊട്ടു പോയി എന്നുള്ള കാരണം കൊണ്ടാണ് കവിളത്തെ കടിച്ചത്. ഇത് കാണുന്ന നമ്മൾ ഓരോ മനുഷ്യനും ഹൃദയം വിങ്ങിപ്പൊട്ടാണ്. കാരണം അവനിട്ട തൊപ്പിയോ തലപ്പാവോ താടിയോ എന്തോ ആയിക്കൊള്ളട്ടെ, പക്ഷെ അവിടേക്കും നമ്മൾ ചർച്ച വരുന്നില്ല. രണ്ട് കണ്ണ് കാണാത്ത മനുഷ്യനല്ലേ, എങ്ങനെ ഈ നീചനായ മനുഷ്യനെ തല്ലാൻ തോന്നി ഞാൻ ആലോചിക്കുന്നത്. അവന്റെ മനസ്സും അവന്റെ ചിന്തയും അത്രക്കും വർഗീയത കൊണ്ടായിരിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, സാധുവായ ഈ ആക്രമിക്കപ്പെട്ടവന്റെ ഒരു പ്രാർത്ഥന മതി. നമ്മളൊക്കെ പഠിച്ച കാര്യമാണ്. അതായത് ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന പെട്ടെന്ന് ദൈവം കേൾക്കുമെന്നല്ലേ. ഈ നീചനായ മനുഷ്യന്റെ ഒരു പാഠം പഠിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം അത്രക്കും പിന്നീട് ആ അടി കൊണ്ട സാധുവായ മനുഷ്യന് പാനിക് അറ്റാക്ക് വന്നു എന്നാണ് അറിയപ്പെട്ടത്, അറിഞ്ഞിട്ടുള്ളത്. സോഷ്യൽ മീഡിയ കൂടെ കമന്റ് കാര്യങ്ങളും പിന്നെ ആ വീഡിയോസിന്റെ ബാക്ക്ഗ്രൗണ്ടിലെ സംസാരമൊക്കെ അങ്ങനെ മനസ്സിലായത്. എന്തായാലും നമുക്ക് കാണാൻ കഴിയുന്നില്ല എങ്ങനെയാണ് ഈ മനുഷ്യന്മാർ ചിന്താഗതി ഇങ്ങനെ ആയി പോകുന്നതെന്നാണ്. നമ്മൾ ഈ ഭൂമിയിൽ തന്നെ ജീവിക്കുമ്പോൾ ലജ്ജയാവുകയാണ്. കാരണം ജസ്റ്റ് ഒന്ന് ആലോചിച്ചു, രണ്ട് കണ്ണില്ലാത്ത മനുഷ്യനാണ്, രണ്ട് കണ്ണില്ല. ഇപ്പൊ ഈ ഇരിക്കുന്ന ആൾക്കറിയാം ഇയാൾ തപ്പിപ്പിടിച്ചിട്ടാണ് പോകുന്നതെന്ന്. ലാസ്റ്റ് എന്താ പറയാ, അങ്ങനെ അദ്ദേഹത്തിന് വെള്ളം കുടിക്കാണ്. വെള്ളം കൊടുത്ത് അദ്ദേഹം കുടിച്ചിട്ട് പിന്നീട് വീഡിയോസ് അങ്ങനെ സ്റ്റോപ്പ് ആകുക ചെയ്തിട്ടുള്ളത്. എന്തായാലും നമ്മളൊക്കെ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് പറ്റാവുന്നത് ഇങ്ങനെ സോഷ്യൽ മീഡിയ കൂടെ വീഡിയോസ് വിടലാണ്. നമ്മൾ ആ തല്ലിയവന് തല്ലിയവന്റെ ലക്ഷ്യം വർഗീയത ആണെന്നുണ്ടെങ്കിൽ അവനോട് നമ്മൾ എന്താ പറയുക? വർഗീയതയാണ് അവന്റെ ലക്ഷ്യമെങ്കിൽ നമ്മൾ പ്രതികരിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സോഷ്യൽ മീഡിയ കൂടെ വീഡിയോ കാണുമ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം അത്രക്കും വിഷമുള്ള ഒരാള് അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ള ആളുകളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനത്തെ വർഗീയത വിഷം ചീറ്റുന്ന വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്ക് അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഈ രാജ്യത്ത് പ്രതിഷേധിക്കാൻ കഴിയുക. മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഇപ്പോഴത്തെ സാഹചര്യം.
ഉം അല്ലെങ്കിൽ അത്രയും കണ്ണ് കാണാത്ത ഒരു പാവം സാധുവിനെ തല്ലുമ്പം അവനക്ക് ചിന്തിക്കേണ്ടതുണ്ട്, ഈ കണ്ണ് കാണാത്തൊരു സാധുവിനല്ലേ ഞാൻ തല്ലുന്നത് എന്നുള്ള ഒരു കുറ്റബോധം കൂടിയും ആയിരിക്കുന്ന പര ബാക്കി ഞാൻ പറയുന്നില്ല, കാരണം അത്രയ്ക്ക് പറയാൻ ആഗ്രഹം എനിക്കുണ്ട്. ഉം ഇത് കാണുമ്പോൾ എൻ്റെ മനസ്സ് അത്രക്കും, ഞാൻ ഈ വീഡിയോ ഫുള്ളായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്താ ചെയ്യാ, നമ്മൾക്ക് എനിക്കൊക്കെ എങ്ങനെയുള്ളൂ പ്രതികരിക്കാൻ കഴിയുക. എനിക്ക് പ്രതികരിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഞാൻ പ്രതികരിക്കുന്നുണ്ട്. അപ്പൊ മാക്സിമം എന്ത് ചെയ്യാന്നോ, ഇങ്ങനെയുള്ള വീഡിയോസ് കാണുമ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഈ തല്ലിയവന്റെ നാട്ടിന്റെ അവന്റെ നാടും നാട്ടിലെ ആൾക്കാരൊക്കെ കാണണം ഇത്രക്ക് മോശമായ ആളാണ് അവനെന്ന്. മനസ്സിലായില്ലേ? എന്തായാലും പടച്ച തമ്പുരാന് അതിനുള്ള മറുപടി കൊടുത്തിരിക്കും. അവൻ ദുനിയാവിൽ ഈ ഭൂമിയിൽ തന്നെ അനുഭവിച്ചിട്ടല്ലാതെ അവന് പോകില്ല. കാരണം നമ്മളൊക്കെ പഠിച്ച കാര്യമാണ്, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന പടച്ച തമ്പുരാന് വേഗം കേൾക്കുക എന്നുള്ളത്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടപ്പോ എനിക്ക് തന്നെ ഞാൻ ഏകദേശം ടൈം ഒരു നൈറ്റ് പന്ത്രണ്ട് മണിയാകാനായിട്ടുണ്ട്. ഈ ടൈമിൽ വീഡിയോ ഇട്ടെന്ന് വെച്ചാൽ എനിക്ക് ഇത് കിടന്നിട്ട് കിടത്താൻ വരുന്നില്ല. ഞാനിന്ന് ഏകദേശം ഒരു ഈവനിങ് ആയിട്ട് ഈ വീഡിയോ കാണുന്നുണ്ട്. പലപ്പോഴായിട്ട് ഈ വീഡിയോ കാണുമ്പം എന്തിന് പ്രതികരിക്കണം എന്ന് ചിന്തിച്ചു. പിന്നീട് എനിക്ക് കിടന്നിട്ട് കിടത്താൻ വരാത്തത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഈ ഒരു വീഡിയോ ഇതിലേക്ക് ഇട്ടത്. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.